സർക്കാർ ബംഗ്ലാവ് ഒഴിയണം, നിർദ്ദേശത്തിനെതിരെ മഹുവ മൊയ്ത്ര കോടതിയെ സമീപിക്കും. ഔദ്യോഗിക വസതി ഉടൻ ഒഴിയണമെന്ന് കേന്ദ്രം അന്ത്യശാസനം നൽകിയതോടെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കും. ആവശ്യം വന്നാൽ ബലം പ്രയോഗിച്ച് പുറത്താക്കേണ്ടി വരും എന്നാണ് സർക്കാർ നോട്ടീസിലെ മുന്നറിയിപ്പ്. ജസ്റ്റിസ് മൻമോഹന്റെ കോടതിയിലാണ് മഹുവ റിട്ട് ഹർജി നൽകുക. കഴിഞ്ഞ മാസമാണ് പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ കോഴ വാങ്ങിയെന്ന കേസിൽ മഹുവ മൊയ്ത്രയെ ലോക്സഭാ MP സ്ഥാനത്ത് നിന്നും പുറത്താക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹുവ സ്ഥാനാർത്ഥിയാകുമെന്ന് മഹുവയുടെ അഭിഭാഷകർ പറഞ്ഞു. പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം മുതൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന ദിവസം വരെ എംപിമാരെ ഔദ്യോഗിക വസതിയിൽ താമസിക്കാൻ അനുവദിക്കാറുണ്ട്. മഹുവ മൊയ്ത്ര സ്ഥാനാർത്ഥിയായതിനാൽ ഇത് അവർക്ക് ബാധകമാണെന്നാണ് അഭിഭാഷകരുടെ വാദം. ഔദ്യോഗിക വസതി സ്വമേധയാ ഒഴിഞ്ഞില്ലെങ്കിൽ മഹുവയെ പുറത്താക്കേണ്ടി വരുമെന്നാണ് ഭവന നിർമ്മാണ നഗര കാര്യാലയ വകുപ്പിന്റെ കീഴിലുള്ള ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ് നൽകിയ കടുത്ത ഭാഷയിലുള്ള നോട്ടീസിൽ പറയുന്നത്. വസതി ഒഴിയുന്നതിനായി മഹുവയ്ക്ക് ആവശ്യമായ സമയം അനുവദിച്ചിട്ടുണ്ട്. മഹുവ അനധികൃതമായി വസതി കൈവശം വച്ചിരിക്കുകയാണെന്നും നോട്ടീസിൽ പറയുന്നു. ലോക്സഭാ അംഗത്വം നഷ്ടപ്പെട്ടതിനു പിന്നാലെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞുകൊടുക്കണമെന്ന നോട്ടീസിനെതിരെ മഹുവ മൊയ്ത്ര നൽകിയ ഹർജി നേരത്തെ ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ജനുവരി 7-ന് മുമ്പ് ഔദ്യോഗിക വസതി ഒഴിഞ്ഞുകൊടുക്കണമെന്നായിരുന്നു മഹുവയ്ക്ക് ലഭിച്ച നോട്ടീസ്. ഇതിനെതിരെയാണ് മുൻ MP ഹൈക്കോടതിയെ സമീപിച്ചത്. വസതിയിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള നടപടികൾ നിയമപരമായി മാത്രം ചെയ്യണമെന്ന് സർക്കാരിനും കോടതി നിർദ്ദേശം നൽകി. ഡൽഹിയിലെ ടെലിഗ്രാഫ് ലൈനിലാണ് മഹുവ മൊയ്ത്രയുടെ ഔദ്യോഗിക വസതി. ജനുവരി 7-നാണ് സർക്കാർ അലോട്ട്മെന്റ് റദ്ദാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയാണ് മഹുവ മൊയ്ത്ര സമയം തേടിയത്. സർക്കാർ വസതി നഷ്ടപ്പെട്ടാൽ തന്റെ പ്രചാരണത്തെ ബാധിക്കുമെന്നാണ് അവരുടെ വാദം. അതേസമയം നോട്ടീസിനെതിരെ കോടതിയെ സമീപിച്ചാൽ എല്ലാ മാസവും നഷ്ടപരിഹാര തുക നൽകാൻ അവർ ബാധ്യസ്ഥയായിരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു.